ഹെയർ കട്ടിന് വേണ്ടി ഇനിയും ആരാധകർ കാത്തിരിക്കണമെന്നുള്ളതാണ്. കാരണം ഓൾറെഡി ഡിസിഷൻ വന്നു കഴിഞ്ഞു, ആളുടെ ഹെയർ കട്ട് ഇപ്പോൾ നടക്കില്ല. കാരണം വെസ്റ്റ് ഹാമിനായിട്ട് ഒരു സമനില യുണൈറ്റഡ് വാങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. സോ എല്ലാവരും പ്രതീക്ഷിച്ചത് ഇതായിരിക്കും, യുണൈറ്റഡ് ഒരു അഞ്ചാമത്തെ വിന്നോടുകൂടി പുള്ളിയുടെ മുടി വെട്ടുമെന്നുള്ളതാണ്. പക്ഷെ അത് നടന്നില്ല. അടുത്ത എല്ലാ മാച്ചും അത്യാവശ്യം ടഫാണെന്ന് പറയാം. So it's difficult. പിന്നെ എടുത്തു പറയേണ്ടത് സെസ്കോൻ്റെ ആ ഒരു ഫിനിഷാണ്. ആളൊരു ക്ലാസ് കാണിച്ചു എന്നുള്ളതാണ്. വൺ ചാൻസ് വൺ ബാങ്ക്. ആളുടെ ആ ഒരു ഷോട്ട് എടുത്ത് പറയണം. ആൾ കൃത്യം ടൈമിൽ അവിടെ ഉണ്ടെന്നുള്ളതാണ്. ഒരു പെർഫെക്റ്റ് സ്ട്രൈക്കർ തന്നെയാണ് ആള്. ആളുടെ എന്തോ രണ്ട് ഷോട്ടിലാണ് ആള് ആ ഒരു ഗോൾ അടിച്ചേക്കണ. Sesko എന്തായാലും അടുത്ത മാച്ചുകളിൽ എന്തായാലും സ്റ്റാർട്ട് ചെയ്തേ പറ്റൂ. He's a pure class. ആളുടെ ക്ലാസ്സിന് വരാനുള്ളൂ. രണ്ട് പ്രാവശ്യവും ഇപ്പോൾ ആൾ ഇതുപോലെ ടീമിനെ രക്ഷിക്കണത്. സോ ആളുടെ കയ്യിൽ ആ ഒരു ബോംബ് ഉണ്ടെന്നുള്ളതാണ്. സോ ആളിപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള എല്ലാ മാച്ചുകളിലും നല്ല ഫോമിലാണ്. ആളപ്പം എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം. എംബ്യൂമോ കളിപ്പിക്കുന്നതിന് പകരം ആളെന്തായാലും ഫോർവേഡായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തന്നെയാണ്. ആളുടെ ആ ഒരു ലാസ്റ്റ് ഒരു ചാൻസ് കൂടി അമാദിന് കിട്ടിയെന്നുള്ളതാണ്. പക്ഷെ അത് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു ഫെർഗി ടൈം പ്യുവർ എൻജോയ് ചെയ്യാമായിരുന്നു. സെസ്കോൻ്റെ ഒരു അടുത്തൊരു ബ്രില്യൻ പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ആ ഒരു 7 മിനിറ്റിൻ്റെ ആ ഒരു ആഡ് ഓൺ ടൈം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും. കാരണം ഈ ഒരു ഫെർഗി ടൈമിന് വേണ്ടിയിട്ട്. നമുക്കറിയാം റീസെൻ്റ് ആയിട്ട് എപ്പോഴും അങ്ങനെയാണ് കണ്ടുവരുന്നത്. പിന്നെ ലെനിയോറോൻ്റെ പെർഫോമൻസ് എടുത്തു പറയണം. ആളില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ 2 ഗോൾ വീണാന്. ആ ഒരു ചാൻസ് നമ്മൾ കണ്ടാണ് വിൽസൻ്റെയും അതുപോലെ തന്നെ ഡ്രൈവറുടെയും. സോ ഹീസ് എ ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരിക്കിൻ്റെ ആ ഒരു ഐഡിയ തന്നെയാണ് അത് സെക്കൻഡ് ഹാഫിൽ കണ്ടത്. സോ കസമീരോൻ്റെ ഒരു ഗോൾ കൂടി ഉണ്ടായിരുന്നു, ഹെഡർ. അത് വീണെങ്കിൽ ഒരു പക്ഷേ ടീം കളി ജയിച്ചാനെന്നുള്ളതാണ്. പക്ഷേ ഒരു പ്യുവർ കോബി മെനു പാസ് എന്ന് വേണമെങ്കിൽ പറയാം അത്. പക്ഷെ അത് ജസ്റ്റ് ഓഫ് സൈഡായെന്നുള്ളതാണ്. അങ്ങനെ ഇപ്പോഴും നിലവിൽ ടോപ്പ് ഫോറിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് യുണൈറ്റഡ്. അതിനെല്ലാം കാരണക്കാരൻ നമുക്കറിയാം കാരിക് തന്നെയാണ്. കാരിക്ക് ഇപ്പോൾ കുറച്ച് കളികളെ കളിപ്പിച്ചിട്ടുള്ളെങ്കിലും അഞ്ചിലും നല്ല റിസൾട്ട് തന്നെ ആളെ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ എല്ലാവരും റെസ്പെക്ട് ചെയ്യേണ്ടതാണ് ആളെ. പിന്നെ എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് ആയിരുന്നു മാത്യൂസിൻ്റെ. കാരണം ആളുടെ ഡിഫെൻസീവിലാണെങ്കിലും ഒഫൻസീവിലാണെങ്കിലും ആളൊരു രക്ഷയില്ല എന്നുള്ളതാണ്. എല്ലായിടത്തും ഒരേപോലെ ഓടി കളിക്കുന്നൊരു പ്ലെയർ കൂടിയാണ്. സോ ചെൽസിക്ക് അതർ ഒരു സമനില കൂടി വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം 2 ഗോളിന് ലീഡെടുത്തതിന് ശേഷം 6 മിനിറ്റിൽ കളി മാറി മറിഞ്ഞു എന്ന് വേണം പറയാൻ. ചെൽസി ഫാൻസ് എല്ലാവരും നിരാശരായിരിക്കും. ആദ്യത്തെ ആ ഒരു ഗോളോട് കൂടി തന്നെ കളി മാറി എന്നുള്ളതാണ്. സെക്കൻഡ് ഹാഫിൽ ചെൽസി ടോട്ടലി ഡൗൺ ആയെന്നുള്ളതാണ്. ആ ഒരു ഗോൾ വന്നത് നമ്മളെല്ലാവരും കണ്ടാണ്. പിന്നെ ലാസ്റ്റ് മിനിറ്റിൽ കോൾ പാമറിന് കിട്ടിയ ഒരു ചാൻസ്, ആളൊരു അത്രയും പ്യുവർ ചാൻസ് ആയിരുന്നു അത്. ജസ്റ്റ് ഒരു ടാപ്പിൻ്റെ കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആൾക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. അത്രയും ഫ്രസ്ട്രേറ്റിംഗ് ആണെന്നുള്ളതാണ്. അതെങ്ങനെ പുള്ളി അത് പുറത്തേക്ക് കളഞ്ഞു എന്നുള്ളത് പുള്ളിക്ക് പോലും അറിയില്ല എന്നുള്ളതാണ്. So Joao Pedro, what a player. ചെൽസിക്ക് അടുത്തൊരു നമ്പർ 9 എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫിനിഷ് ആയിരുന്നു അത്. കോൾ പാമറിന്റെ ആ ഒരു അസിസ്റ്റ് എടുത്ത് പറയണം. ആ ഒരു ബോൾ വെച്ച് കൊടുത്തതിന് ഒരു കിടിലൻ ഫിനിഷ് എന്ന് പറയാം. ഡ്രോഗ്ബ പോയതിനു ശേഷം ഒരു എന്താ പറയുക, ഒരു കിടിലൻ നമ്പർ 9 അവരുടെ ടീമിലേക്ക് വന്നു എന്നുള്ളതാണ്. He's a class. ആളുടെ ബോൾ കൺട്രോൾ ആണെങ്കിലും ഫിനിഷിംഗ് ആണെങ്കിലും എല്ലാം ടോപ്പ് ക്ലാസ് തന്നെയാണെന്ന് പറയാം. ലിങ്ക് പ്ലേയും എല്ലാം ക്ലാസ് തന്നെയാണ്. ആ ഒരു നമ്പർ 9 കുറച്ച് നാളത്തേക്ക് എന്തായാലും പുള്ളിയുടെ കയ്യിൽ ഭദ്രമായിരിക്കും. കാരണം പാമറാണെങ്കിലും ഇപ്പോൾ പതിയെ ഫോമിലേക്ക് വരുന്നുണ്ട്. ആളുടെ പെർഫോമൻസും പഴയ ബൂസ്റ്റപ്പിലേക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്. ജാവോ പെഡ്രോ തന്നെയാണ് ആ പെനാൽറ്റി നേടിക്കൊടുത്തതും. സോ ആളുടെ ഒരു ക്ലാസ് പെർഫോമൻസ് തന്നെയായിരുന്നു. പാമറിന്റെ ഒരു കൂൾ പെനാൽറ്റി ഫിനിഷിംഗ് കൂടി ഉണ്ടായിരുന്നു. ആളൊരു പെനാൽറ്റി മേക്കറായിട്ട് മാറിയിട്ടുണ്ട്, അല്ല ടേക്കറായിട്ട്. ഒരു വെള്ളം കുടിപ്പിക്കുന്ന ഒരു പാസ് കൂടിയായിരുന്നു പുള്ളിയുടെ ഭാഗത്തു നിന്ന് ആ ഒരു വന്നത് ജാവോ പെഡ്രോക്ക് വേണ്ടി. So he's back in form എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കോൾഡ് പാമർ പതിയെ പുറത്തേക്ക് വന്നു തുടങ്ങി. പിന്നെ പെഡ്രോന്റെ ഈ ഫിനിഷിങ് എടുത്ത് പറയണം, ആളുടെ ആ ഒരു ക്ലാസ് അവിടെ കാണിച്ചു എന്നുള്ളതാണ്. സോ ഹീസ് എ ഒരു ബെസ്റ്റ് നമ്പർ 9 എന്ന് വേണമെങ്കിൽ പറയാം ചെൽസിക്ക് ഇപ്പോൾ ഉള്ളതിൽ.